ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഒരു പായസമാണ്. എങ്ങനെയാണെന്നറിയോ? കടച്ചക്കയും ഉണക്കലരിയും കൊണ്ടുള്ള ഒരു പായസം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. എന്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടൊന്നുമല്ല, തനി നാടൻ ഒരു സാധനമാണ് കേട്ടോ. എന്തൊക്കെ വേണമെന്ന് ചോദിച്ചാല് ഉണക്കലരി ഞാൻ ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര കപ്പ് ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ കടച്ചക്ക ഒരെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. ഒന്നാം പാല്, രണ്ടാം പാല് തേങ്ങയുടെ, പിന്നെ ഏലക്കാപ്പൊടി, നെയ്യ്, ഇത് നമ്മുടെ ചൗവരി സാബൂനരി എന്നൊക്കെ പറയും. ഇത് നമ്മളൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ശർക്കരപ്പൊടിയുണ്ട്, കുറച്ച് തേങ്ങാക്കൊത്ത്, കാഷ്യൂ മുന്തിരിയൊക്കെ വറുത്തിടുക. ആദ്യം തന്നെ നമുക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന ഉണങ്ങിയ അരി ഒന്ന് വേവിച്ചെടുക്കണം. ഒരു കുക്കറിലോട്ട് ഇടാവേ. ഒരു കുക്കറിലോട്ട് കുറച്ച് രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഈ ചോറൊന്ന് വേവിച്ചെടുക്കണം. വേകാൻ ആവശ്യത്തിനുള്ള രണ്ടാം പാൽ ഒഴിക്കണം കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ല പോലെ കുതിർത്ത അരി ആയതുകൊണ്ട് തന്നെ രണ്ട് വിസിൽ മതിയാവും കേട്ടോ. ആ സമയത്ത് കടച്ചക്ക ഒന്ന് അരിഞ്ഞെടുക്കണം. നിങ്ങളുടെ അമ്മമാരാരെങ്കിലും ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഈ കടച്ചക്ക തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് വേവിക്കണം. പുഴുങ്ങി എടുത്തതിന് ശേഷം വേണം ഇത് ഒന്ന് ബോളാക്കി പിടിച്ചിട്ട് നമ്മുടെ പായസത്തിലിടുന്നത്. അപ്പൊ നമുക്കൊന്ന് കടച്ചക്ക അരിഞ്ഞു വെക്കാം. ഇങ്ങനെ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ടേ ചെറിയ പീസാക്കി എടുക്കാവേ. കടച്ചക്ക ഒന്ന് വേവിച്ചെടുക്കണേ. നമ്മുടെ കടച്ചക്ക അത്ര വലിയ നല്ല ഫ്രഷ് അല്ലായിരുന്നു കേട്ടോ. ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇത് രണ്ടും ഇങ്ങനെ മൂടി വെച്ചേക്കാം, ഒരുപോലെ ഇരുന്ന് വേകട്ടെ. ഈ സമയത്ത് സാബുനരി ഇല്ലേ, അതായത് ചൗവരി, ഇതൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരാവേ. കടച്ചക്ക ഇതിട്ട് പൊടിച്ചെടുത്തിട്ട് നമ്മൾ ഇതും കൂടെ ഇതിന്റെ പൊടിയും കൂടെ മിക്സ് ചെയ്ത് ബോളാക്കും. ശേഷമാണ് നമ്മളിത് ഈ പായസത്തിലിടുക. കാണിച്ചു തരാം എങ്ങനെയാന്ന്. ഇത് ഒരുപാട് പണിയുണ്ടെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. കുറച്ച് പണിയേ ഉള്ളൂ. സാധാരണ പായസം ഉണ്ടാക്കുന്ന ഒരു മെനക്കേടേ ഉള്ളേ. നല്ല രസമല്ലേ ഒരു വ്യത്യസ്തമായ രുചിയിലൊക്കെ കഴിക്കാൻ. ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനിയിപ്പോ ഓണമൊക്കെ അല്ലേ വരുന്നേ. അത് തന്നെയല്ലേ മഴക്കാലത്ത് ഭയങ്കര വിശപ്പാ അല്ലേ. ഇങ്ങനെയൊക്കെ അരിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇച്ചിരി പായസമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. വീട്ടിൽ ഇഷ്ടം പോലെ കടച്ചക്ക ഉള്ളവര് കാണുമല്ലോ, അതൊക്കെ ഉണ്ടാക്കിക്കോ. ഇതാ ഇതൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം. രണ്ട് വിസിലൊക്കെ അടിച്ചിരുന്നേ. ഒന്ന് തുറന്ന് നോക്കാം. നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി നമുക്കിതൊന്ന് വെക്കാവേ. കടച്ചക്ക ഒന്ന് തുറന്നു നോക്കണ്ടേ. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. വെന്തോന്ന് നോക്കട്ടെ. ഓ, കടച്ചക്കയും വെന്തിട്ടുണ്ട് കേട്ടോ. കടച്ചക്കയും നല്ല പോലെ വെന്തിട്ടുണ്ട്. പിന്നെ ഇത് വെള്ളം നല്ല പോലെ വറ്റുകയും ചെയ്തു. നമുക്ക് പാകത്തിന് വെള്ളമായിരുന്നു. ഓഫ് ചെയ്തേക്കാം. കടച്ചക്ക നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാവേ. നമുക്കിതൊന്ന് ഉടയ്ക്കണം. കണ്ടോ, ഇതുപോലെ വെന്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഉടച്ചെടുക്കാൻ പറ്റും. ഇതിലേക്ക് ഒരു പിഞ്ചുപ്പിട്ട് കൊടുക്കണേ. അതിനുവേണ്ടി മാത്രമുള്ള ഒരു ഉപ്പ്, ഒരു ശർക്കരപ്പൊടി ഒരു ലേശം, ആ ഒരു ഇതിനാവശ്യമുള്ളതാണ്. ബോള് വായിലിട്ടൊന്ന് കടിക്കുമ്പം അതിനൊരു ടേസ്റ്റിന് വേണ്ടി. ഇനി നമുക്കിത് നല്ലപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്യണം. ഇതിനകത്ത് നമുക്ക് കുറച്ച് പൊടിച്ചു വെച്ചിരിക്കുന്ന സാബുനരിയില്ലേ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഒന്ന് കുഴച്ചെടുക്കണേ. ചൂടുണ്ട്, തണുത്തോട്ടെ, ഒന്ന് ഇച്ചിരി ഒന്ന് തണുത്തോട്ടെ. ചോറും റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കടച്ചക്ക ആയിട്ടുണ്ട്. പക്ഷെ കുഴക്കണമെങ്കിൽ ഇത്തിരി ഒന്ന് തണുക്കണം. ആ സമയം കൊണ്ട് നാടൻ പായസം ആയതുകൊണ്ട് തന്നെ നമ്മളൊരു മൺചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. നെയ്യ് ചൂടായി വന്നപ്പം തേങ്ങാക്കൊത്തിട്ട് കൊടുത്തു. ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമ്മുടെ തേങ്ങാക്കൊത്താണ്. തേങ്ങയൊക്കെ നല്ലപോലെ ചുമന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് കാഷ്യൂ മുന്തിരിയും കൂടെ അങ്ങോട്ട് ഇട്ടേക്കാം. ഒന്നിച്ചവിടെ കിടന്നങ്ങ് ആയിക്കോട്ടെ. നമുക്കിതൊക്കെ അങ്ങ് കോരി എടുത്തേക്കാവേ. കണ്ടോ, മുന്തിരിയൊക്കെ ബോള് പോലെ കോരി എടുത്തേക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാവേ. ഞാനൊരു ഇച്ചിരി രണ്ടാം പാലും കൂടെ ഒഴിച്ചായിരുന്നു. ചോറ് നന്നായിട്ട് വെന്ത് വറ്റിയായിരുന്നേ. കണ്ടോ, ഇതിനകത്ത് ആ നെയ്ക്കകത്ത് കിടന്നൊന്ന് റെഡി ആയിക്കോട്ടെ. ഇതൊന്ന് ആ നെയ്ക്കകത്തൊന്ന് റെഡി ആയി വന്നപ്പോ ബാക്കി വന്ന രണ്ടാം പാലങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാം. ഉണക്കലരി ഇതിനകത്ത് കിടന്നങ്ങനെ ആയിക്കോട്ടെ. ആ സമയത്ത് നമുക്ക് വേറൊരു പരിപാടിയുണ്ട്. കടച്ചക്ക റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് തണുത്തത്. ഒന്ന് മുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൗരി ചേർക്കുന്നത്. ഒരു നുള്ളും കൂടെ വേണേൽ ചേർക്കാം ചൗരിപ്പൊടി. കണ്ടോ, ഇത്ര മതിയാവും. ഇനി ഉണ്ട പിടിക്കാനുള്ള രൂപമായി. ചെറുതായിട്ട് ഉരുട്ടി ഉണ്ട പിടിക്കാവേ. ഇതിനെ കടച്ചക്ക പായസമെന്നോ അരിപ്പായസം എന്ത് വേണേലും വിളിക്കാം അല്ലേ. പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ. വെറൈറ്റി പായസങ്ങൾ കുടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ നിർബന്ധമായിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അടിപൊളിയാ. ചെറിയ ചെറിയ ബോൾസ്. നിങ്ങളൊക്കെ പണ്ടേ ചോറിനകത്തെ ഇതുപോലെ അരി കൊണ്ട് തന്നെ അരച്ച് ഉണ്ട ഉണ്ടാക്കി തേങ്ങയൊക്കെ ചേർത്ത് കഴിച്ചിട്ടുണ്ടോ? സെയിം അത് തന്നെ. അരി അരച്ച് ഉണ്ട ഉണ്ടാക്കുന്നതിന് പകരം നമ്മള് കടച്ചക്ക കൊണ്ട് ഉണ്ട ഉണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. എല്ലാം ബാക്കിയെല്ലാം അത് തന്നെയാ. പണ്ടത്തെ ഒരു ഓർമ്മ ഓർക്കുന്നുണ്ടോ? ഞങ്ങൾക്ക് അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് അന്ന് കഞ്ഞിക്കകത്ത് ഉണ്ട ഉണ്ടാക്കി അതൊക്കെ എന്ന് പറഞ്ഞാൽ തീരെ ഞാനാണെങ്കിൽ തീരെ മെലിഞ്ഞതായിരുന്നു കേട്ടോ. ഒന്നും കഴിക്കത്തില്ലായിരുന്നു. കല്യാണം കഴിച്ച് പിള്ളേരൊക്കെ ആയ പിന്നെ ഞാനൊന്ന് തടി വെച്ചത്. അതുവരെ ഞാൻ തീരെ മെലിഞ്ഞായിരുന്നു. പിള്ളേരുണ്ടായി കഴിഞ്ഞിട്ട് അമ്മ എന്തുമാത്രം ശ്രമിച്ചിട്ടാന്നറിയോ ഞാൻ ഇത്ര സൂപ്പൊക്കെ കുടിപ്പിച്ചാണ് ഇത്ര ഒന്നായത്. പറ്റ മെലിഞ്ഞായിരുന്നു. അപ്പൊ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏതെല്ലാം രീതിയിലുള്ള അഭ്യാസം കാണിച്ചിട്ടുണ്ടെന്നറിയോ? ഭക്ഷണം കഴിക്കാൻ മടിയായിരുന്നു. അപ്പൊ ഈ ചോറൊക്കെ അരച്ചിട്ട് ഓരോരുത്തർ പറഞ്ഞു കൊടുക്കുമല്ലോ, ആ രുചി ഇഷ്ടമില്ലെങ്കിൽ ഇതുണ്ടാക്കി കൊടുക്ക അതുണ്ടാക്കി കൊടുക്കുന്നൊക്കെ. അന്നും എനിക്ക് ഇറച്ചിയും മീനും വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷെ എനിക്ക് ബീഫൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ബാക്കിയുള്ളതൊക്കെ തിന്നാൻ മടിയായിരുന്നു. ഇടയ്ക്ക് നമ്മുടെ ചോറ് ഇളക്കി കൊടുക്കണം കേട്ടോ. അവിടെ ഉണക്കലരിയൊക്കെ നല്ലപോലെ ഇവിടെ തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് ബോൾസ് ഒക്കെ പെറുക്കിടാവേ. നല്ലപോലെ തിളച്ച് കിടക്കുന്ന സമയത്ത് വേണം ബോൾസ് എല്ലാം കൂടെ പെറുക്കിടാം. ഇതെല്ലാം വെന്തതായതുകൊണ്ടേ ഒരു വേവിന്റെ ആവശ്യമില്ല. എന്നാലും ഈ തിളച്ച് കിടക്കുന്ന നമ്മുടെ ഉണക്കരിയിലോട്ട് വരുമ്പോഴത്തേനും ഇത് വേഗം തിളച്ചോളും, ആയിക്കോളും.
കണ്ടോ, ഒന്ന് തിളച്ചോട്ടെ. നമ്മുടെ ബോൾസ് ഒക്കെ ഇട്ടിട്ട് ദാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ദാ ബോൾസ് ഒക്കെ വെന്തിട്ടുണ്ടാവും. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ശർക്കരയാണ് കേട്ടോ. പാ മധുരത്തിന് പാകത്തിന് ചേർത്തോണേ, നോക്കിയിട്ട് ചേർക്കണം കേട്ടോ. കുറച്ച് ഉരുക്കി വെച്ചിരുന്ന ശർക്കര ഉണ്ടായിരുന്നു, അതും എടുത്തു. അതുപോലെ തന്നെ കുറച്ച് ശർക്കരപ്പൊടിയും കൂടെയാണ് ഞാൻ എടുത്തേക്കുന്നത്. മധുരം നോക്കണം, മധുരം പോരാ, കുറച്ചും കൂടി ഇടാം. ഈ എടുത്തു വെച്ചിരിക്കുന്ന ഇടേണ്ടി വരും. ദാ ശർക്കരയൊക്കെ ചേർത്തതിന് ശേഷം വീണ്ടും അത് നന്നായിട്ട് തിളച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളതാ ഏലക്കായും ജീരകവും കൂടെ ഇച്ചിരി പഞ്ചസാര ചേർത്ത് പൊടിച്ചു വെച്ചാണ് കേട്ടോ. അത് രണ്ടും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. പരിപാടി തീരും കേട്ടോ, അത്രയും പണിയേ ഉള്ളൂ. ഇട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നു. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നു. വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് ഇടുന്നു. ഇത്രയും പരിപാടിയുള്ളേ. സ്റ്റൗ ഒക്കെ അങ്ങോട്ട് ഓഫ് ചെയ്തേക്കാം. അപ്പം നമ്മുടെ ഒരു നാടൻ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അമ്മമാരൊക്കെ ഇങ്ങനെ ചോറ് അരച്ച് ഉണ്ട ഉരുട്ടി ചോറിനകത്തിട്ട് നമുക്ക് ഒരു പായസം ഉണ്ടാക്കി തരും. പായസമല്ല, ഒരു സാധനം ഇച്ചിരി തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ട് ഇച്ചിരി പഞ്ചസാര, മധുരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര, അല്ലാത്തവർക്ക് ഉപ്പും ചേർത്തിട്ട് തരുന്ന ഒരു ഓർമ്മയുണ്ടാവും ഇല്ലേ? അതിനെ ഞാനൊന്ന് മോഡിഫൈ ചെയ്ത് ചെയ്തതാണിത്. ആ കഴിച്ച അന്ന് കഴിച്ച ഒരു ഓർമ്മയുള്ളവർക്കൊക്കെയാണെങ്കിൽ പെട്ടെന്ന് ഇത് ഓർമ്മ വരും. പണ്ടെന്ന് പറഞ്ഞാല് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും സ്റ്റീൽ പാത്രത്തിൽ വിളമ്പി വെക്കും. കാര്യം എന്നാന്നറിയോ, വെപ്രാളത്തില് പൊട്ടിപ്പോവാതെ താഴെ വീഴാതെ ഒക്കെ തണുത്തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കും ഇന്ന് പ്ലേറ്റില് അങ്ങോട്ട് ആ ഒരു ഓർമ്മയിൽ ഇച്ചിരി പായസമൊക്കെ കുടിക്കാം അല്ലേ? ആ ചൂടൊന്ന് തണുക്കുകയും ചെയ്യും, പരന്ന പാത്രത്തിൽ എടുക്കുമ്പോഴേ ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യാം. പണ്ടത്തെ ആ ഒരു അരിയും അതുപോലെ തന്നെ നെല്ലുകുത്തരിയുള്ള വീടുകളാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കും. ആ അരി തന്നെ വേവിച്ച് അരച്ചിട്ട് ഇതുപോലെ ആക്കിയൊക്കെ. ഇപ്പൊ എനിക്കറിയാം നിങ്ങൾക്ക് പലർക്കും നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും തന്നെ അമ്മമാരും വീട്ടമ്മമാരും അതുപോലെ തന്നെ അങ്ങനെയുള്ള പല കാറ്റഗറി പെടുന്നവരാ. അപ്പൊ ഇതൊന്നും കഴിച്ചിട്ടില്ലാത്തവര് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്നും കൂടെ ഉണ്ടാക്കി നോക്കുക. അപ്പൊ ഇതുപോലെയുള്ള തനി നാടൻ രുചികളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ നിങ്ങളെ ഓർമ്മപ്പെടുത്താനായിട്ട് വരും. അപ്പൊ ദാ കഴിച്ചു നോക്കാം. പറയാൻ പറ്റൂല ആ ഒരു പഴയ രുചി. അമ്മയൊക്കെ തേങ്ങാക്കൊത്ത് മാത്രമേ വറുത്തിടുകയുള്ളായിരുന്നു. അപ്പൊ നമുക്ക് കാഷ്യൂ മുന്തിരിയൊക്കെ ഇഷ്ടംപോലെ കിട്ടുമായിരുന്നുണ്ട്. അതും കൂടെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് മോഡിഫൈ ചെയ്ത് ഞാൻ ഉണ്ടാക്കിയതാ. ഒരു ബോള് കഴിച്ചു നോക്കട്ടെ. ഉടഞ്ഞൊന്നും പോകത്തില്ല, ഒന്നും പറയാനില്ല. കടച്ചക്കയാന്ന് തോന്നത്തേ ഇല്ല. അരി അരച്ച ഉണ്ട പോലെ തന്നെ തോന്നും. ഇതൊക്കെ കഴിച്ച ഓർമ്മകളൊക്കെ ആർക്കെങ്കിലും ഒക്കെ വരുന്നുണ്ടെങ്കിൽ പറയുക കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.